അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് പോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പൊറോട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞിനി ബാബു. അപ്പോൾ പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടെയൊക്കെ പൊറോട്ട വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കറിയും കിട്ടും കേട്ടോ. കറി കുറച്ച് ലൂസായിട്ടുള്ള കറി കാരം, എന്നാലും ഈ ഒരു കറി നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിന് നമ്മൾ ഇന്നലെ വെച്ചത്, അപ്പോൾ അതും ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ നിന്ന് പിന്നെ ഹൈഫ മോൾക്കൊന്നും മദ്രസ ഇല്ല കേട്ടോ. റിച്ചുവിനുണ്ട് ഈ സ്മാർട്ട് എക്സാം ഉണ്ടല്ലോ, സ്മാർട്ട് എക്സാം നടക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊന്നും ഒന്ന് പിന്നെ ക്ലാസ് ഇല്ല. റിച്ചു മോനുണ്ട് കേട്ടോ, പത്ത് മണിക്ക് എക്സാം ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. രാവിലെ എല്ലാവരും ഉണ്ട് വീട്ടിൽ. പിന്നെ നമുക്കിന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അടുത്ത വീട്ടിൽ കല്യാണം ഉണ്ട്, അപ്പോൾ കല്യാണത്തിന് പോകും വേണം. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം, അപ്പോൾ അങ്ങോട്ട് പോകണം. ഉച്ചക്കത്തെ ഫുഡ് അവിടുന്ന് കഴിക്കും. ബാബുവിന് മാത്രം മതി കേട്ടോ ഉച്ചക്ക് ഫുഡ്. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കുറച്ച് കുക്കറിൽ കുറച്ച് ചോറുണ്ടാക്കി, കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു, കുറേ വർത്താനമൊക്കെ പറഞ്ഞു. ഇന്ന് ഒരു തിരക്കുമില്ല കേട്ടോ. അപ്പം ഉച്ച കഴിഞ്ഞിട്ട് നല്ല തിരക്ക് വരുന്നുണ്ട്. കാരണം പിന്നെ ഞായറാഴ്ച നമുക്ക് catring ഉണ്ട്. അപ്പോൾ കുറച്ച് വലിയൊരു ഓർഡറാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഒക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ. ഇന്നിപ്പോൾ എനിക്കും തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാനും ഫ്രീ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ ആണുങ്ങൾ മാറാല തട്ടിയാൽ മാറാല ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. മാറാല നമ്മൾ എത്ര തട്ടിയാലും ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴത്തേന് ഇഷ്ടംപോലെ മാറാല ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബാബു പറഞ്ഞു ഇനി മരുന്നടിക്കാം നമുക്ക്, ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ ഒന്ന് മരുന്നൊക്കെ അടിച്ചിട്ട് ഒന്ന് വൈറ്റ് സിമെൻറ്റൊക്കെ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെയാണ് കേട്ടോ പറയുന്നത്.
അതൊക്കെ വെറുതെ പറയാൻ കേട്ടോ. പിന്നെ മാറാല ആണുങ്ങൾ തട്ടിയാൽ പിന്നെ മാറാല ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ വെറുതെ ഓരെ പറഞ്ഞ് പറ്റിക്കാം. എന്തായാലും മാറാല ബാബു തട്ടിത്തരാ പറഞ്ഞു. പിന്നെ ചിഞ്ചുമോളും മഞ്ജുമോളും ജനലിൻ്റെ കമ്പിയൊക്കെ തുടക്കാമെന്നും പറഞ്ഞു. പിന്നെ എനിക്ക് കുറേ പിന്നെ തുണികളൊക്കെ അലക്കാനുണ്ട്. പിന്നെ നാളെ ഞാൻ പറഞ്ഞല്ലേ catring ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ച് വിറകൊക്കെ വെയിലത്തേക്ക് ഇടണം. അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് നമുക്ക് കല്യാണത്തിന് പോകണം. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരുത്തർ ഏറ്റെടുത്ത ജോലികളൊക്കെ ഓരോരുത്തർ അങ്ങനെ തീർത്ത് അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കല്യാണത്തിനൊക്കെ പോയി. പിന്നെ അവിടുന്ന് അങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കണത് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തത്. കല്യാണമല്ല മനസ്സമ്മതം എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. മിന്നുകെട്ടൊക്കെ വേറൊരു ദിവസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കല്യാണ വീട്ടിലെത്തി. അപ്പോൾ അവിടെ വാഴൻ്റെലയിലാണ് കേട്ടോ ഫുഡ് വിളമ്പിയത്. അപ്പോൾ ആദ്യം പാലപ്പം പിന്നെ ചിക്കൻ കുറുമേനും പിന്നെ അത് ഒന്ന് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സദ്യയുണ്ട്. സദ്യയല്ല, ചോറും അതേപോലെ തന്നെ നല്ല അടിപൊളി കറി, സാമ്പാറല്ല കേട്ടോ, എന്താണ് കറി എന്ന് പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ചിക്കൻ വരട്ടിയതുണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, മീനുണ്ട്, ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ വീട്ടിലെത്തി നമുക്ക് വീഡിയോ ഇടാനുള്ളതൊക്കെ റെഡിയാക്കി വീഡിയോ ഒക്കെ ഇട്ടു. പിന്നെ ഞാൻ കുറേ തുണികൾ അലക്കിയിട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. തുണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മടക്കി വെക്കാൻ. എന്നും ഉണ്ടാവും ഇത്രേ, നാലാളതും രണ്ടെണ്ണീച്ചുണ്ടാവും. അതേപോലെ എൻ്റെതും ബാബുവിൻ്റെ ഒക്കെ ആയിട്ട് എൻ്റെ തന്നെ ഉണ്ടാവും കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ എന്തായാലും തുണികളൊക്കെ ഈ ടേബിൾമൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ വേഗം മടക്കി വെക്കും. അല്ലാതെ കാണാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ പിന്നെ വൈകുന്നേരം എടുക്കുക അല്ലെങ്കിൽ രാത്രി ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ ഇടും. അപ്പോൾ ഇപ്പം തന്നെ അയലുമെന്ന് എടുത്ത് കൊണ്ടുവന്നാൽ അപ്പം തന്നെ വേഗം അതൊക്കെ ഒന്ന് മടക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോളും കൂടിയിട്ടുണ്ട് എൻ്റെ കൂടെ. പിന്നെ ഞാൻ തുണികളൊക്കെ അലക്കി കഴിഞ്ഞിട്ട് അത് തോരിടുന്ന സമയത്ത് വെയിലത്ത് തോരിടുമ്പം ഇങ്ങനെ തിരിച്ചാണ് കേട്ടോ തോരിടൽ. ആമ്പലം മറിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ തോരിടൽ. ഈ കോട്ടൻ്റെ നൈറ്റിയൊക്കെ ആകുമ്പം വെയിൽ തട്ടിയാൽ പെട്ടെന്ന് നരക്കും. എന്ത് ഡ്രസ്സാണെന്നുണ്ടെങ്കിലും പുതിയതാണെങ്കിലും പഴയതാണെങ്കിലൊക്കെ ഞാൻ അങ്ങനെയാണ് കേട്ടോ തോരിടുക. അപ്പോൾ ഇത് മടക്കി വെക്കുമ്പോൾ അതൊക്കെ പിന്നെ തിരിച്ച് ഇടും വേണം. അപ്പോൾ അങ്ങനെ ഒരു പണി ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ എന്തായാലും തുണികളൊക്കെ ഞാൻ മടക്കി വെക്കുന്നുണ്ട്. ചിഞ്ചുമോളും കൂടിയിട്ട് വേഗം മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മടക്കി വെച്ച് കൊടുത്തു. ഓളാണ് കേട്ടോ ഒക്കെ കൊണ്ടുപോയി അതാത് സ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെച്ചത്. പിന്നെ പോയിട്ട് നമുക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ ചപ്പാത്തിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ചിക്കൻ കറി നമ്മളെപ്പോഴും ഉണ്ടാക്കണതാണ്, ചപ്പാത്തി എപ്പോഴും ഉണ്ടാക്കണതാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചിക്കൻ കറി കണ്ടാൽ നിങ്ങൾ പേടിക്കും, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരു ചട്ടി നിറച്ചുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അയക്കും കൂടി കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്തു വെക്കും. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ കുറച്ച് ചോറും ഉണ്ട് നമ്മൾ haifa കുട്ടിക്ക് കൊടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് ദോശക്ക് ദോശക്ക് മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ടിനി, അരി ഉഴുന്നൊക്കെ. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കും വേണം. അപ്പോൾ കുറച്ച് വൈകിയാണ് കേട്ടോ അരി വെള്ളത്തിലിട്ടത്. അപ്പോൾ ഇനി കിടക്കാൻ സമയത്ത് മാവ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാളത്തെ നമ്മളെ കാറ്ററിങ്ങിനുള്ള ചെമ്പൊക്കെ ഇതൊക്കെ വാടകയ്ക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഇനി രാവിലെ കഴുകാമെന്ന് വിചാരിച്ചു. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കഴുകാം. പിന്നെ നമുക്ക് കാറ്ററിങ്ങിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ സവാള, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി വെക്കാണ് കേട്ടോ. എന്നാൽ രാവിലെ പെട്ടെന്നുണ്ടല്ലോ, രാവിലെ നമുക്ക് വേവിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ പണികളൊക്കെ രാത്രി ചെയ്ത് വെച്ചാൽ. പിന്നെ ഞാൻ കൊടുത്ത ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ അല്ലേന്ന് അതും വേണം ചെക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കുക്ക് ചെയ്യണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഗതികേടല്ലേ. അപ്പോൾ അതൊക്കെ നോക്കി ഒക്കെ ചെക്ക് ചെയ്ത് വെച്ച് എന്നിട്ട് പിന്നെ നമുക്ക് സവാളയൊക്കെ തൊലി കളയണം. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ മക്കളും ഉണ്ടായതുകൊണ്ട് നല്ല ഈസിയാണ് കേട്ടോ. ഓരോ പഠിപ്പും വായനയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇശാ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. ഇന്ന് ബാബുവിനെ കാണാമല്ലോ കേട്ടോ. ബാബു ഒന്ന് പുറത്ത് പോയതാണ്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി പിന്നെ മക്കൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളൂ, ഞാൻ പിന്നെ ബാബു വന്നിട്ടാണ് കഴിക്കുക. പിന്നെ ഹസ്ബൻഡിൻ്റെ പേര് വിളിക്കണത് എന്താ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിനിട്ട് ഇന്നലെ. ഹസ്ബൻഡിൻ്റെ പേര് നമ്മൾ ഈ ഇവിടെയൊക്കെ എല്ലാവരും അങ്ങനെ ഹസ്ബൻഡിനെ വീട്ടിൽ വിളിക്കണ പേര് തന്നെയാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ നമുക്ക് ബഹുമാനം കാര്യമൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല അങ്ങനെ ബാബു എന്ന് വിളിക്കണത്, അങ്ങനെ വിളിച്ച് ശീലിച്ച് പോയി. പിന്നെ ഇവിടെയൊക്കെ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ വിളിക്കൽ. അങ്ങനെ ഞാനും വിളിച്ച് ശീലിച്ചു. അപ്പോൾ നമുക്ക് അവരോടുള്ള ബഹുമാനം കാര്യമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ അങ്ങനെ വിളിക്കണത്, അങ്ങനെ വിചാരിക്കരുത് നിങ്ങൾ. നമ്മൾ അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണുണ്ട്. പേരങ്ങനെ വിളിക്കണുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പതിമൂന്ന് കിലോനാണ് കേട്ടോ ചിക്കൻ ബിരിയാണി കിട്ടി ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിക്കുള്ള സവാള ഞാൻ അഞ്ച് കിലോനാണ് സവാള വാങ്ങിച്ചത്. അതേപോലെ ഒന്നര കിലോ തക്കാളി വാങ്ങിച്ചു. പിന്നെ എഴുന്നൂറ്റൻപത് പച്ചമുളക് വാങ്ങിച്ചു. പിന്നെ ഇരുന്നൂറ് ഇഞ്ചി, ഇരുന്നൂറ് വെളുത്തുള്ളി, അങ്ങനെയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട് അളവും കാര്യങ്ങളൊന്നും എന്താ നിങ്ങൾ പറയാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അഞ്ച് കിലോനിക്കുള്ള കണക്കൊക്കെ എനിക്കറിയാം. ഈ പതിനഞ്ച് കിലോന് പത്ത് കിലോനൊക്കെ ചോദിക്കുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, പിന്നെ നിങ്ങൾ കാണലുണ്ടാവും ഓരോ കമൻറ്റ്, സജീല വലിയകത്ത് എന്നാണ് കേട്ടോ ഒരു ഐഡിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഓരോട് ചോദിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരൊക്കെ അതേപോലെ catring ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കൊക്കെ കറക്റ്റായിട്ട് അളവും കാര്യങ്ങളൊക്കെ അറിയും. നമ്മളിങ്ങനെ ചെറിയ ചെറിയ catring ഒക്കെ അല്ലേ സ്വീകരിക്കലുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് വലുത് നമുക്ക് അങ്ങനെ കിട്ടിയതല്ലേ. അപ്പോൾ അറിയാത്തത് അറിയണവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ ഒരു പറഞ്ഞും തരും കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു ലിസ്റ്റൊക്കെ ഒരു ഇട്ട് തന്നീന്, അതിനനുസരിച്ചിട്ടാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി. പിന്നെ കുട്ടികൾക്ക് അതിൻ്റെ ഇടയിൽ വിശന്നിട്ട് ഓര് പിന്നെ പോയിട്ട് ഫുഡൊക്കെ എടുത്തോണ്ട് വന്ന് ഓര് അങ്ങനെ ഫുഡൊക്കെ കഴിക്കണുണ്ട്.
പിന്നെ സവാളയൊക്കെ തൊലി കളയാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ സിറ്റൗട്ടിക്ക് പോന്ന കേട്ടോ. നമ്മളെ കിച്ചണത്തെ ടേബിൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടൊക്കെ ഇനി എന്നിട്ട് അതിൻ്റെ മേലെ ഒരു പേപ്പറൊക്കെ വിരിച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് കേട്ടോ സവാളയൊക്കെ തൊലി കളഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ ബിരിയാണിക്കുള്ള ബിരിയാണി മസാല, ഗരം മസാല എന്നൊക്കെ പറയും. ഞാൻ ചിലപ്പോൾ ബിരിയാണി മസാല എന്ന് പറയും. അപ്പോൾ ചിലവർക്കൊക്കെ സംശയമാണ്, നിങ്ങൾ ബിരിയാണി മസാല എന്നും പറയും ഗരം മസാല എന്നും പറയും, ഏതാ ശരിക്കിനെന്ന് ചോദിക്കും. അപ്പോൾ ഗരം മസാലയാണ് ബിരിയാണി മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കൽ ഇതേപോലെയാണ്. ഇത് ഇരുപത് ഗ്രാം പിന്നെ ഏലക്കായ ഉണ്ട്, അതേപോലെ ഇരുപത് ഗ്രാം ജാതിക്ക, പിന്നെ ഇരുപത് ഗ്രാം പട്ട, ഒക്കെ ഇരുപത് ഗ്രാമാണ് കേട്ടോ എടുത്തിക്കണത്. പിന്നെ എന്താ പറയുക ജാതിപത്രി, പിന്നെന്താ പറയുക സാജീരകം, അങ്ങനെ അതൊക്കെ ഇരുപത് ഗ്രാമാണ് കേട്ടോ എടുത്തിക്കണത്. അപ്പോൾ അതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാക്കിയിട്ട് ഞാൻ അതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ബാബു വന്നത്. ബാബു വന്നപ്പോൾ ദാ ഞങ്ങൾക്ക് ഐസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാബു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരും കേട്ടോ, ഐസോ അതല്ലാന്നുണ്ടെങ്കിൽ ചോക്കോബാറോ ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. അങ്ങനെ അതും അതിൻ്റെ ഇടയിൽ കഴിക്കണുണ്ട്. ആ പിന്നെ ഇതിക്ക് എന്തൊക്കെ ഇട്ടത് ഞാൻ പറഞ്ഞില്ലല്ലേ. പിന്നെ പട്ട എടുത്തുക്കണം കേട്ടോ ഇരുപത് ഗ്രാം. ഇനി കറക്റ്റ് അളവ് പറയണമെന്നുണ്ടെങ്കിൽ നാളത്തെ വീഡിയോയിൽ പറയണ്ട കേട്ടോ. ഇതിപ്പോൾ എന്തൊക്കെയോ പറഞ്ഞതെന്ന് അറിയില്ല. ഞാൻ catring ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, ഫുഡൊക്കെ ഒരു കൊണ്ടതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്ത് പിന്നെ വോയിസ് കൊടുക്കണത്. അപ്പോൾ മസാലയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്മെല്ലൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ താവിയൊന്ന് പോയിട്ട് നമുക്ക് കെട്ടി വെക്കാം. പിന്നെ അതേപോലെ പച്ചമുളകൊക്കെ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ചതച്ച് വെക്കുകയാണ്. ചതച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ, ഒന്ന് രാവിലെ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ ഒക്കെ കൂടെ തിരക്കേക്കാരം. പിന്നെ രാത്രി ഇതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ രാത്രി ഉറക്കേ മുറുകൂല. അപ്പോൾ കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഉറങ്ങുകയും ചെയ്യാമല്ലോ. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ രാത്രി ചെയ്യാനുള്ള മെയിനായിട്ടുള്ള പണി സവാള അരിയലാണ് കേട്ടോ. സവാള പിന്നെ ബാബു അരിഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ നിന്ന് പിന്നെ ദോശമാവും റെഡിയാക്കി വെച്ചു. പിന്നെ ബാബു സവാളയൊക്കെ അരിയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് മുറ്റത്തേക്ക് നമ്മളെ ടേബിൾ ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ സവാളയൊക്കെ അരിയണത്. പിന്നെ എൻ്റെ കിച്ചണത്തെ പണികളൊക്കെ തീർത്ത് ഞാനും പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് കഴിച്ചതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. മക്കളൊക്കെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഫുഡൊക്കെ എടുത്തോണ്ടെങ്ങാണ്ട് അങ്ങനെ കഴിച്ചേക്കാണ്. ഞങ്ങൾ രണ്ടാളും പിന്നെ കുറച്ച് വൈകിയാണ് കഴിച്ചത്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് സവാള അരിയാൻ. അപ്പോൾ ഞാനും കൂടി അരിയാൻ. പിന്നെ ചിക്കൻ നമുക്ക് രാവിലെ ആറു മണിക്കേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെക്കലും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ആറ് മണി ആവണമ്പോഴത്തേന് എൻ്റെ പണികളൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്ക് ഞാൻ എണീക്കണം. അപ്പോൾ പന്ത്രണ്ട് മണി ആയിക്കണം കേട്ടോ സമയം.
ബാബു സവാള അരിയുമ്പം നല്ല നൈസായിട്ട് അരി കേട്ടോ. കത്തി കൊണ്ട് അരിയാണെങ്കിലും നല്ല നൈസായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് അങ്ങനെ അരിയാൻ അറിയില്ല കേട്ടോ. ഞാൻ അരിയുമ്പം കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നമ്മളൊരു ചെറിയൊരു ഗ്രേറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അയിമ വെച്ചിട്ട് ഇങ്ങനെ അരിയലാണ് കേട്ടോ. അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിന് പണി കിട്ടും ചെയ്യും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പിന്നെ ഞാനതവിടെ വെച്ചിട്ട് കത്തി കൊണ്ട് ഞാനും കത്തി കൊണ്ടാണ് കേട്ടോ പിന്നെ സവാള അരിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് സവാളയൊക്കെ അരിഞ്ഞ് വെച്ചു. അപ്പോൾ നമ്മൾ കാറ്ററിങ്ങിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നാളെ വരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നാളെ കാണാം.